നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള ഡിസെൻഗോഫ് സെൻറ്ററിലാണ്. ഡിസെൻഗോഫ് സെൻറ്ററിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ ഒരു ഫെസ്റ്റ് നടക്കാറുണ്ട്, ഫുഡ് ഫെസ്റ്റ്. ആ ഫുഡിൻ്റെ തീമുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, പക്ഷേ ഭയങ്കര രസമാണ്. അത് അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതിയാണെങ്കിലും ഫുഡിലെ വൈവിധ്യമൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ചെയ്യിപ്പിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചയിലും കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയൊക്കെ ബിരിയാണി ഫെസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തനതായ ഹൈദരാബാദി ബിരിയാണി തൊട്ട് അഫ്ഗാനി ബിരിയാണി തൊട്ട് പല പല പലതരം ബിരിയാണികളുണ്ടായിരുന്നു, അതിനകത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടുന്ന് മേടിച്ച് കഴിക്കാം, വലിയ പ്രൈസൊന്നുമില്ല. പിന്നെ ഡിസെൻഗോഫ് സെൻറ്ററിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിലെ തന്നെ ടെലവീവിൻ്റെ ഹാർട്ട് ഓഫ് the സിറ്റിയിലാണ് ഡിസെൻഗോഫ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡിസെൻഗോഫ് സെൻറ്ററും അസ്രേലി മാളുമാണ് ഇസ്രായേലിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് സെൻറ്ററുകൾ. അല്ലെങ്കിൽ അസ്രേലി എന്ന് പറയുന്ന ഒരു ഷോപ്പിംഗ് ശൃംഖല തന്നെയാണ്. ഈ ഡിസെൻഗോഫ് സെൻറ്റർ വേറെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇസ്രായേലിലൊരു ഫാഷൻ ഐക്കണാണ് ഡിസെൻഗോഫ് സെൻറ്റർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഫുഡ് കൗണ്ടറുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. ഡിസെൻഗോഫ് സെൻറ്ററിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഈ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത് സാധാരണ. എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ടോ. ഇതിപ്പം ഈ ആഴ്ച മാത്രം പ്രത്യേകതയല്ല, പക്ഷേ ഓരോ ആഴ്ചയിലും അവിടുത്തെ തീമുകൾ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും, ഫുഡിൻ്റെ തീമുകൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ ആഴ്ചയൊക്കെ തായ് ഫെസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ വന്നിരുന്നെങ്കിലും പക്ഷേ എൻ്റെ കയ്യിൽ ക്യാമറ ഒന്നുമില്ലായിരുന്നു, എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഈ ആഴ്ച വന്നപ്പോഴത്തേനും ഒരു രക്ഷയില്ല, ഫുഡിൻ്റെ സ്മെല്ല് ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ചിട്ട് നമുക്ക് മിണ്ടാൻ പോലും പറ്റുന്നില്ല. ഇത് കണ്ടില്ലേ, റൈസ്, അങ്ങനെ റൈസുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഫുഡുകളാണ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് എന്തൊക്കെയാണ് ഈ വെജിറ്റേറിയൻ ഫുഡുകളാണ്, വെജിറ്റബിൾ, അതുപോലെ തന്നെ ചിക്കൻ വിത്ത് റൈസ്, ഓരോന്നും ഓരോ രീതിയിലുള്ള ഫുഡുകളാണ് കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേനും ഇതൊക്കെ കുറേയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇതൊക്കെ ഇസ്രായേലി ഓറിയൻറ്റഡ് ഫുഡുകളാണ് അതിനകത്ത്. അതുപോലെ തന്നെ ഇവിടെ കൂടുതലും ഈ പൊട്ടറ്റോ, സ്മാഷ്ഡ് പൊട്ടറ്റോ, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈസ്, അങ്ങനത്തെ സംഭവങ്ങളാണ്. ദേ ഇവിടെ കണ്ടോ, ബിരിയാണി പോലത്തെ റൈസും കോംബോയും സാധനങ്ങൾ, നൂഡിൽസ്, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇതാ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേനും ഇത് കണ്ടോ, നമ്മുടെ സമൂസ കണ്ടോ, സമൂസയും നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുന്ന ഉന്നക്ക എന്ന് പറഞ്ഞ സംഭവമില്ലേ, കാലിക്കട്ടൊക്കെ കിട്ടുന്ന അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെയാണെന്ന് നോക്കട്ടെ, കുറേ സംഭവങ്ങളൊന്നും പേരറിയത്തില്ല കേട്ടോ. അതായത് ചൈനീസ് ഫുഡിൻ്റെ കാറ്റഗറിയിൽ വരുന്ന, തായ്ലൻഡ് ഫുഡിൻ്റെ കാറ്റഗറിയിലൊക്കെ വരുന്ന ഫുഡുകളാണ്. കുറേ എണ്ണത്തിൻ്റെ പേരെനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഇതെല്ലാം ബിരിയാണി റൈസുകൾ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയത് കേട്ടോ. നമ്മൾ ബിരിയാണി ഉണ്ടാക്കത്തില്ല, അതുപോലെ തന്നെ മസാലകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള റൈസുകളാണ്. റൈസിൻ്റെ വലിയൊരു വൈവിധ്യം തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ കണ്ടോ.
ഇതങ്ങറ്റം വരുന്നുണ്ട്. എല്ലാം തന്നെ ചിക്കനാണ് മെയിൻ തീം. ചിക്കനും ബീഫും ആട്ടോ മെയിൻ. നമ്മുടെ ബിരിയാണി വെറൈറ്റീസ് പോലെ തന്നെ അറേബ്യൻ ഫുഡുകളുടെ വെറൈറ്റി ഇല്ലേ നമ്മുടെ നാട്ടിലെ, അതുപോലത്തെ ഫുഡ് വെറൈറ്റീസാണ് ഇതിനകത്തെല്ലാം. ഇനി അപ്പുറ സൈഡിലേക്ക് പോകുമ്പോഴത്തേക്കും ഇതിന് മുകളിലുണ്ട് കേട്ടോ. മുകളിൽ നമ്മൾ കാണിച്ചില്ല, മുകളിൽ ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കാണിക്കാം. ഇതാ ഇവിടെ ഇതെല്ലാം കൂടുതലും പയർവർഗ്ഗങ്ങളും റൈസും മിക്സ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ കൂടുതലും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം ആയി, ഉച്ച കഴിഞ്ഞ് 3-3:30 ആയി. അതുകൊണ്ട് തന്നെ കുറേ കൗണ്ടറുകളൊക്കെ ക്ലോസ് ചെയ്തു ഓൾറെഡി കേട്ടോ. ഇപ്പുറ സൈഡിലോട്ട് പോകുമ്പോഴത്തേക്കും ഇവിടെയും ആ ഒരു സെയിം നൂഡിൽസ്, റൈസ്, ഈ റൈസ് ഇങ്ങനെ കുറേ സംഭവത്തിനകത്ത് വെക്കത്തില്ലേ, ഇതിനൊക്കെ എന്താ പേരും സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അപ്പോൾ കുറേ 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 വെറൈറ്റീസ് ഓഫ് ഫുഡ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ മുകളിൽ എന്താ സംഭവം ഉള്ളതെന്ന് നോക്കട്ടെ, ഇതിൻ്റെ മുകളിലേക്ക് കയറി നോക്കട്ടെ. ശരിക്കും ഈ ഡിസെൻഗോഫ് സെൻറ്റർ എന്ന് പറയുന്നത് ഒരു ഫാഷൻ ഐക്കൺ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ. അതായത് എപ്പോഴും എവർഗ്രീൻ ആയിട്ടുള്ള യങ്സ്റ്റേഴ്സിൻ്റെ ഒരു മെയിൻ പോയിന്റാണ് ഡിസെൻഗോഫ് സെൻറ്റർ എന്ന് പറയുന്നത്. ഭയങ്കര ക്രൗഡ് ഇതാ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങ് കണ്ടോ നിങ്ങൾ, അവിടെയൊക്കെ ഓരോ കൗണ്ടറുകളുണ്ട്. നമുക്കിത് കഴിഞ്ഞിട്ട് പോയി കാണാം അവിടെ എന്താ സംഭവം ഉള്ളതെന്ന്. മുകളിലത്തൊക്കെ കഴിഞ്ഞു കേട്ടോ. മുകളിലത്തെ ഇവിടെ എല്ലാം കൗണ്ടറുകൾ കാലിയായി. ഇനി നമുക്ക് വീണ്ടും താഴെ ഇറങ്ങിയിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോയി നോക്കാം, അവിടെ എന്താ സംഭവങ്ങളുള്ളതെന്ന് നമുക്ക് പോയി നോക്കാം. അവിടെയാണ് തന്നെ നമുക്ക് പോകേണ്ടത്. നമ്മൾ ആക്ച്വലി ഇതിൽ തന്നെയാണ് ആദ്യം ഇറങ്ങിപ്പോയത്. പക്ഷേ ആ മുകളിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് മുകളിലേക്ക് പോയത്. അപ്പോൾ മുകളിൽ ചെന്നപ്പോഴത്തേക്കും അതൊക്കെ കഴിഞ്ഞ് കൗണ്ടർ ടൈം കഴിഞ്ഞ അവിടുത്തെ ഓൾമോസ്റ്റ് ഒരു 4 മണി വരെയൊക്കെ ഇത് ലൈവായിട്ടുണ്ടാവുള്ളൂ. ശബാത്ത് ആയതുകൊണ്ട് തന്നെ ക്ലോസ് ചെയ്യും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക്. നമുക്ക് താഴെ എന്തൊക്കെയുള്ളത് നോക്കാം. നല്ല രസമുള്ള ഈ മാള് ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണാനായിട്ട് ഭയങ്കര ഒരു വെറൈറ്റി തീമിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കണ്ടോ മോമോസ് ഉണ്ടാക്കുന്ന കടയാണത്. ഇവിടെ കൂടുതലും തായ്ലൻഡീസിനെ നമുക്ക് ഒത്തിരി കാണാം കേട്ടോ. ഇതാ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സ്ട്രീറ്റ് റീക്രിയേറ്റ് ചെയ്തേക്കുന്ന പോലത്തെ ആ ഒരു തീമില്ലേ, ആ ഒരു തീം കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്.
ഭയങ്കര ഒരു സ്പെഷ്യൽ സ്മെല്ലാണ് കേട്ടോ ഇവിടെ വരുമ്പോഴത്തേനും. ഭയങ്കര ഒരു പ്രത്യേകതരം ഒരു മസാലാസിൻ്റെയൊക്കെ സ്മെല്ല് ഇത് കണ്ടോ.
יש לי אישור? אולי אני אעזור לך לסדר את ה...
ഇവിടെ ചിക്കൻ വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ ബർഗർ പോലത്തെ തന്നെ ഒരു ടൈപ്പ് ഓഫ് ഫുഡ്. തായ്ലൻഡിലൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, തായ്ലൻഡിലെ സ്ട്രീറ്റ് ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രത്യേകതകളാണ്. സ്ട്രീറ്റ് ഫുഡുകൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് തായ്ലൻഡിൻ്റെ ലൈഫ് സ്റ്റൈലിൽ സീ ഫുഡ്സിന് കൊടുക്കുന്നത്. ഇതുപോലെ ഇവിടെ ഈ കാണുന്ന കൗണ്ടേഴ്സില്ലേ, ഇതെല്ലാം തന്നെ സ്ഥിരമായിട്ട് ഇവിടെ ഉള്ളതാണ് കേട്ടോ. മീൻസ് ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന സ്ഥലം ഡിസെൻഗോഫ് സെൻറ്ററിനകത്ത് സ്ഥിരം ഉള്ള സ്ഥലങ്ങളാണ്. രസമുണ്ടല്ലേ കാഴ്ച. അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചാനലും ചാനൽ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.